ഹലോ ഫ്രണ്ട്സ്, എന്റെ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ ഡേ ടെൻ ആണ്. ഡേ ടെന്നിലെ weight seventy six point nine five ആണ്. ഡേ വണ്ണിലെ weight seventy eight point five five ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ആപ്പിളും പിന്നെ ഇന്ന് ഞാൻ, അതായത് ഡേ ടെന്നിൽ ഞാൻ പൊറോട്ട കഴിക്കുന്നുണ്ട് കേട്ടോ. പൊറോട്ടയും ചിക്കൻ ഗ്രേവിയാണ് കഴിച്ചത്. അപ്പോൾ ഇടയ്ക്കൊരു ദിവസം ഒരു പൊറോട്ട കഴിച്ചെന്ന് വെച്ചാൽ ഡയറ്റൊന്നും ബാധിക്കില്ല കേട്ടോ. പക്ഷെ എന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിന്റെ കൂടെ തന്നെ പാലിൽ ബ്രൗൺ ഷുഗറും കോൺഫ്ലെക്സും ഇട്ട് കഴിച്ചു. പിന്നെ ലഞ്ചിന് ഞാനിതായി നെയ്ച്ചോറാണ് കഴിച്ചത്. അതിന്റെ കൂടെ തന്നെ ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കുറച്ച് എന്താ പറയുക, ലാവിഷാണ്, അടിപൊളിയാന്നൊക്കെ പറയാം. അപ്പോൾ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ആ ലഞ്ചിന്റെ കൂടെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ചു. ഈ ബൗൾ നിറച്ച് ഫ്രൂട്ട്സ് കഴിച്ചു. ഇതിൽ മുന്തിരി ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ഓറഞ്ച് ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, ഷമാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഫുള്ള് കഴിച്ചു കേട്ടോ. പിന്നെ ഡിന്നറിന് ഇതായി ചിക്കൻ സാലഡാണ് കഴിച്ചത്. കുറച്ച് ക്വാണ്ടിറ്റിയേ കഴിച്ചുള്ളൂ. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇതായി ബിസ്ക്കറ്റും കഴിച്ചു. ഇന്നത്തെ ദിവസം രണ്ട് ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.